അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് നൽകിയ ഒരു റെസ്പെക്റ്റാണ് മുഅ്ജിസത്ത്. അവൻ്റെ മഹാന്മാർക്ക് നൽകിയ ബഹുമാനമാണ് കറാമത്ത്. എന്നാൽ അള്ളാഹു അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് മഹാന്മാർക്ക് കറാമത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ചില ആനുകാലിക പ്രഭാഷണങ്ങളിൽ നിന്നും ചില വീഡിയോകളിൽ നിന്നൊക്കെ ചില കള്ളത്വരീക്കത്തുകാർ, പ്രത്യേകിച്ച് ഈ കുരുവട്ടൂർ ഷേഖിന്റെ ആളുകൾ എന്ന് പറയപ്പെടുന്ന കള്ളത്വരീക്കത്തുകാർ ഇവിടെ പ്രചരിപ്പിക്കുന്നത് സുന്നികള് അവർ കറാമത്തിന് പരിധി നിശ്ചയിക്കുന്ന ആളുകളാണെന്നാണ്. സുന്നികള് കറാമത്ത് പറയുവാൻ നിശ്ചിത കറാമത്തുകൾ മാത്രമേ പറയാൻ പാടുള്ളൂ, ചില കറാമത്തുകളൊന്നും പറയാൻ പാടില്ല, അതിനൊരു അതിർവരമ്പ് നിശ്ചയിച്ച ആളുകളാണ് സുന്നികൾ എന്നാണ് ഇവിടെ കള്ളത്വരീക്കത്തുകാര് പ്രത്യേകിച്ച് ഈ കുരുവട്ടൂരികൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് സുന്നികൾ അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടോ? ഈ കറാമത്ത് പറയാൻ വല്ല അതിരുകളുമുണ്ടോ എന്നാണ് എൻ്റെ സംശയം.
കറാമത്ത് മുഅ്ജിസത്ത് അതിൻ്റെ നിർവചനം എല്ലാവർക്കും അറിയാം. നേരത്തെ ഇവിടെ പറഞ്ഞു, അംറുൻ ഖാരിഖുലിൽ ആദത്ത്, പതിന് പതിവിന് വിപരീതമായി സംഭവിക്കുന്ന കാര്യങ്ങൾ നാല് നിലക്കുണ്ട്. എലാ യദി കാമിലി മുതാബഅത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി പിൻപറ്റുന്ന ആള് മുഖേന അല്ലാഹു തആല സംഭവിപ്പിക്കുന്ന അംറുൻ ഖാരിഖുലിൽ ആദത്ത് ആണോ, അതിനാണ് സാധാരണ നമ്മൾ കറാമത്ത് എന്ന് പറയുക. എലാ യദി മുദ്ദഇൻ നുബുവ, നുബുവത്ത് പ്രഖ്യാപിച്ചു കൊണ്ടുവരുന്ന ആളുകളുടെ കയ്യാൽ പ്രകടിപ്പിക്കുന്ന അംറുൻ ഖാരിഖുലിൽ ആദത്ത്, അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി പിൻപറ്റുന്ന ആളുകൾ മുഖേന ഉണ്ടാകുന്ന അംറുൻ ഖാരിഖുലിൽ ആദത്തിന് കറാമത്ത് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ കറാമത്ത് മുഅ്ജിസത്ത് തന്നെയാണ്. ഏതൊരു നബിയെ പിൻപറ്റി ജീവിക്കുന്ന മഹാനാണോ ആ മഹാനിലൂടെ അല്ലാഹു തആല പ്രകടിപ്പിക്കുന്ന അംറുൻ ഖാരിഖുലിൽ ആദത്ത് ആ നബി സത്യമാണ് എന്നുള്ളതിന്റെ രേഖ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തത്വത്തിൽ അത് മുഅ്ജിസത്ത് തന്നെയാണ്. പേരിൽ മാത്രമാണ് നമ്മൾ മുഅ്ജിസത്ത് കറാമത്ത് എന്ന് വെവ്വേറെ പറയുന്നത്.
അപ്പൊ കറാമത്ത് ആകണമെന്നുണ്ടെങ്കിൽ അത് വലിയന്റെ കയ്യാലെ വരണം. അത്ഭുതങ്ങൾ കാണുമ്പോഴേക്ക് ആ അത്ഭുതമുണ്ടായവരൊക്കെ ഔലിയാക്കളാണ് എന്നൊരു തെറ്റായ ധാരണ പലരിലുമുണ്ട്. അത് ശരിയല്ല എന്ന് ഇടയിൽ നാം മനസ്സിലാക്കുകയും വേണം. ദീനിസ്ലാമിന്റെ നിയമങ്ങളെ പൂർണ്ണമായിട്ട് ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്നവർ അവരുടെ കയ്യാലെ വരുന്ന അത്ഭുതങ്ങൾ മാത്രമാണ്. അതേ സമയത്ത് ഫാസിഖിന്റെ കയ്യാലെ ഒരു അത്ഭുതം കാണുന്നുണ്ടാകാം. അംറു ഖാരിഖുൽ ആദത്ത് അല്ലാഹു തആല സംഭവിപ്പിക്കാം. അതിന് ഇസ്തിദ്റാജ് എന്നാണ് പേര് പറയുക. അള്ളാഹു അവനെ കുടുക്കി വലിക്കുകയാണ്. അത് കറാമത്തല്ല. ദീനിനെ ഫോളോ ചെയ്യാതെ ദീനുമായി ഒരു ബന്ധവുമില്ലാത്ത ഫാജിരീങ്ങൾ ഫാസിഖീങ്ങൾ അവരുടെ കയ്യാൽ അങ്ങനെ വരും. ഇനി അതല്ല, ബാഹ്യമായിട്ട് ചിലപ്പോൾ ദീനനുസരിച്ച് നടക്കുന്ന ഒരാളിൽ നിന്ന് തന്നെ അംറും ഖാരിഖുല്ലാദത്ത് നമ്മൾ കാണുന്നു. പക്ഷേ അയാൾക്ക് മനസ്സിലൊരു ധാരണ വന്നു, ഞാൻ കറാമത്തൊക്കെ ഉണ്ടാകാൻ പറ്റിയ ഒരാളാണ്, ഞാൻ വിലായത്തുള്ള ഒരാള് തന്നെയാണ് എന്ന ഒരു ധാരണ അവന്റെ മനസ്സിൽ വന്നൊരു പൊങ്ങച്ചം വന്നാൽ അതിന് മഗ്റൂർ എന്നാണ് പറയുക. പിശാചിനാൽ വഞ്ചിതനായവൻ, പിശാചിനാൽ വഞ്ചിക്കപ്പെട്ടവൻ എന്നാണ് അതിന് പറയുക. ബഹുമാനപ്പെട്ട ബിഗയ്യയിൽ ഇത് നാലും ഉദ്ധരിച്ചത് കാണാം. ഇമാം റാസി റളിയല്ലാഹു അൻഹു, ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ ഈ നാല് വിഭാഗവും ഉദ്ധരിച്ചത് കാണാം. ഞാൻ പറഞ്ഞ നാലാമത്തത് ഇന്ന് സുലഭമായിട്ട് നമുക്ക് കാണാം. വിലായത്ത് വാദിച്ചുകൊണ്ട്, കറാമത്ത് വാദിച്ചുകൊണ്ട് അങ്ങനെ പലരും ഞാൻ ഒരു വലിയാണ്, വിലായത്തുള്ള ആളാണ്, കറാമത്തൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റിയ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരും കാണാം. ഏതായാലും ഈ കറാമത്ത് തത്വത്തിൽ മൂജിദത്ത് തന്നെയാണ് മഹാന്മാരുടേത് എന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട തഫ്താസാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അതുപോലെ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ യവാഖീത്ത് വൽ ജവാഹിറിന്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞത് കാണാം. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായി വരുന്ന കാര്യങ്ങൾ മഹാന്മാർക്ക് കറാമത്തായിട്ട് സംഭവിക്കാം എന്നാണ് പ്രബലമായ അഭിപ്രായം. അതിൽ ഇസ്തിസ്ന ചെയ്യപ്പെട്ട ചിലതുണ്ട്, അല്ലാത്തതൊക്കെയും മഹാന്മാർക്ക് കറാമത്തായിട്ട് വരാം. അതുകൊണ്ട് തന്നെ കറാമത്തെന്ന് പറയുന്നത് അല്ലാഹു തആല അംറും ഖാരിഖുൽ ആദത്ത് എന്നുള്ള നിലയിൽ പദവിന് വിപരീതമായിട്ട് ഇവരുടെ ഇക്രാമിന് വേണ്ടി നൽകുന്നതാണ് എങ്കിൽ അവിടെ രണ്ട് നിലക്ക് രണ്ട് നിലക്ക് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അവരുദ്ദേശിക്കുന്ന സമയത്തും അല്ലാഹു തആല പ്രകടിപ്പിച്ചു കൊടുക്കും. അവരുദ്ദേശിക്കുമ്പോൾ അത് പ്രകടിപ്പിക്കാൻ കഴിയില്ല എന്നൊരു പരിധി അതിന് നിശ്ചയിക്കാൻ പാടില്ല എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എപ്പോഴും പറയുന്നു. ഇന്ന് എന്റെ തൊട്ട് മുമ്പ് കറാമത്ത് ഇഖ്തിയാർ പ്രകാരം ഇഷ്ടമുണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാകുമെന്ന് സ്ഥിരപ്പെടുത്താനാണ് എന്റെ മുമ്പ് നേരത്തെ കൊളത്തൂർ ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു തന്നെ. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ പണ്ഡിതനും അമ്പിയാക്കളുടെ മുഅ്ജിസത്തും അതുപോലെ തന്നെ ഔലിയാക്കളുടെ കറാമത്തിനും പരിധിയുണ്ട് എന്ന് പറയില്ല എന്നുള്ളതിന്റെ രേഖയാണ് നമ്മളിപ്പോ ഇവിടെ പ്രസംഗിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അവർക്ക് ഏതെല്ലാം കറാമത്തുകൾ ഉണ്ടാകാം, ഇന്ന കറാമത്തെ ഉണ്ടാകാവൂ, ഇന്നതൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇത്രയേ ഉണ്ടാകൂ, ഇതിനപ്പുറം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു വാദവും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളോ അയിമ്മത്തുകളോ പഠിപ്പിച്ചതല്ല. അതൊക്കെ പറഞ്ഞ് തെറ്റായ വാദം പ്രചരിപ്പിച്ച് നടക്കുന്ന കള്ളത്തൊരീക്കത്തുകാർ പലരും ഉണ്ടാവാം. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാലയിൽ തന്നെ നമുക്ക് നമ്മളെല്ലാവരും ഓതുന്നതാണ്, എന്നോട് ഏകൽ ഉടയവൻ തന്റെ ഏകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ. ഒരു വലിയന് ഏതെല്ലാം കാര്യങ്ങളിൽ ഇഖ്തിയാർ ചെയ്യാം, തൊലബ് ചെയ്യാം. അവര് തൊലബ് ചെയ്താൽ ഉണ്ടാകുമെന്നാണല്ലോ പറഞ്ഞത്. ആ തൊലബ് ഏതെല്ലാം കാര്യങ്ങളിൽ ചെയ്യാം, അതാണ് പറഞ്ഞത്. എന്നൂടെ ഏകൽ ഉടയവൻ തന്റെ ഏകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ. കുൻ ഫയക്കൂൻ എന്നാണ് അല്ലാഹു തആല ഒരു കാര്യം സൃഷ്ടിക്കാൻ പറഞ്ഞതിനെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞു വെച്ചത്. ആ കുൻ എന്ന വാചകം വരെ ആകാൻ പറ്റുന്ന അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു അൽ അഹാദിസുൽ ഖുദ്സിയ എന്ന് പറയുന്ന തന്റെ ഗ്രന്ഥത്തിന്റെ തൊണ്ണൂറ്റി നൂറ് ഖുദ്സിയായ ഹദീസുകൾ ഉദ്ധരിച്ചതിൽ തൊണ്ണൂറ്റി ആറാമത്തെ ഖുദ്സിയായ ഹദീസ് പറയുന്നത് തന്നെ, യബ്ന ആദം, ഓ മനുഷ്യ, അത്ഗ്നി വഅമൽ, നീ എനിക്ക് കീഴ്പ്പെടുകയും എന്നിട്ട് നീ അമലുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ അജ്അലുക മഖാ മഖാമ തഖൂലു ലിശൈഇ കുൻ ഫയകൂൻ, നീ ഒരു വസ്തുവിനോട് ആകെന്ന് പറഞ്ഞാൽ ഞാനത് സൃഷ്ടിച്ചു തരും. അങ്ങനെയുള്ള മക്കാമിലേക്ക് നിന്നെ ഞാൻ ഉയർത്തിക്കളയും. അതാണ് കറാമത്തിന് പരിധിയില്ല. പക്ഷേ അത് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്നത് അജ്അലുക തഖൂലു ലിശൈഇ കുൻ ഫയകൂൻ, ആക് എന്ന് പറയുമ്പം അള്ളാഹു അത് പടച്ചു കൊടുക്കും എന്നല്ലാതെ അമ്പിയാക്കൾക്കോ ഔലിയാക്കൾക്കോ അള്ളാഹു തആല കൊട്ടക്കണക്കിന് കഴിവുകൾ കൊടുത്തു, അങ്ങനെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ആ കൊടുത്തു വെച്ച കഴിവിൽ നിന്ന് അവർ ഈ ലോകത്ത് ഏത് കാര്യവും ഏത് സമയത്തും ലോകത്തെ മൊത്തം ഒട്ടാകെ ഏത് വിഷയങ്ങളും ഒരേ സമയത്ത് അവരങ്ങ് ചെയ്യും എന്ന് പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്. അത് പിഴച്ച കക്ഷികളായ മുഅ്തസിലത്തിന്റെ വാദമാണ്. അള്ളാഹു തആല മുൻകൂട്ടി കഴിവ് കൊടുത്ത് മുൻകൂട്ടി കൊട്ടക്കണക്കിന് കഴിവ് കൊടുത്തു വെക്കുക എന്ന് പറയുന്നൊരു വാദം പഴയ കാലത്ത് മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. അതിനെതിരെ അഹ്ലുസുന്നത്തിന്റെ ഇമാമുമാര് തഫ്താദാനി റളിയല്ലാഹു അൻഹു ശറഹുൽ അഖായിദിലടക്കം ശറഹുൽ മഖാസിദിലടക്കം പറഞ്ഞത് കാണാം, അൽ ഇസ്തിതാഅത്തു മഅൽ ഫിഅലി. ഒരു കാര്യം ഒരാൾ പ്രവർത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പം ആ ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ലാഹു തആല കഴിവ് നൽകുകയും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് നമ്മുടെ വിശ്വാസം. അതിന്റെ മുമ്പ് സലാമത്തുൽ അസ്ബാബ് വൽ ആലാത്ത് എന്നുള്ള നിലയിലുള്ള ഒരു ഖുവ്വത്തുണ്ട്. ഒരു കാലുള്ളവനെ നിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കാൻ അവൻ ഉദ്ദേശിക്കുമ്പോ അള്ളാഹു അവന് നിൽക്കാനുള്ള കഴിവ് കൊടുക്കുന്നു എന്നതുപോലെയാണ് എന്നോട് ഏകൽ ഉടയവൻ തന്റെ ഏകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ ആക്കുമെന്നല്ല പറഞ്ഞത്. ഔലി അത് പറയുമ്പോ ആ സംഗതി ആകും. ആക്കുന്നതാരാണ്? ആക്കുന്നത് അള്ളാഹുവാണ്, പറയുന്നത് വലിയാണ്. അതുപോലെ സാധാരണ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു തആല ആക്കി തരുന്നു, അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു സൃഷ്ടിച്ചു തരുന്നു സാധാരണ കാര്യങ്ങൾ എന്നതുപോലെ മഹാന്മാർക്ക് കർക്കുൽ ആദത്ത്, അസാധാരണ കാര്യങ്ങൾ, അത് ഏത് കാര്യങ്ങൾ അവരുദ്ദേശിക്കുകയാണോ അള്ളാഹു തആല കൊടുക്കുന്നു. അതിന് വിപരീതമായിട്ട് ഇന്ന് നേരത്തെ ഇവിടെ പേര് സൂചിപ്പിച്ച അത്തരം കള്ള ആത്മീയവാദികൾ, നേരത്തെ പറഞ്ഞ പോലെ ത്വരീഖത്തെന്ന് പറയാൻ പറ്റില്ല, കള്ള ആത്മീയവാദികള്, പിഴച്ച കക്ഷികള്, മുൻകാലത്തുള്ള മുഅ്തസിലത്തിനെ പോലുള്ള ആളുകളുടെ പിഴച്ച വാദങ്ങൾ അത് ഈ സമൂഹത്തിൽ പറയാൻ തുടങ്ങിയപ്പോ അപ്പോഴാണ് നമ്മളെ ആലിമീങ്ങൾ പറഞ്ഞത്, ഇല്ല അങ്ങനെ കൊട്ടക്കണക്കിന് കഴിവ് കൊടുത്തു വെച്ചിട്ട് ഏതും ഉദ്ദേശിക്കുമ്പോ അവർ തന്നെ അങ്ങ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് സുന്നത്ത് ജമാഅത്തിനെതിരാണ്, ഇസ്ലാമിനെതിരാണ് എന്നല്ല. ഒരു വേള മുഅ്തസിലത്തിന്റെ വാദത്തിനപ്പുറത്തേക്ക് എല്ലാ നിയന്ത്രണങ്ങളും എല്ലാ കഴിവുകളും കൊടുത്തു വെച്ചു എന്നൊരർത്ഥത്തിലേക്ക് എന്നിട്ട് യഥാർത്ഥത്തിൽ ഹഖീഖത്തൻ തന്നെ ഇവര് തന്നെയാണ് അത് ചെയ്യുന്നത് എന്ന് പറയുന്ന തനിച്ച കുഫറിന്റെ വാദം വരെ നേരത്തെ പറഞ്ഞ ആ ത്വരീഖത്തെന്ന് പറയപ്പെടുന്ന ആത്മീയവാദികള് ഇവിടെ സാധാരണക്കാരെ പറഞ്ഞ് പിഴപ്പിച്ചപ്പോഴാണ് നമ്മുടെ ആലിമീങ്ങൾ തഫ്താസാനി റളിയല്ലാഹു അൻഹു ശറഹുൽ മഖാസിദിൽ പറഞ്ഞതുപോലെ, ശറഹുൽ അഖായിദിൽ പറഞ്ഞതുപോലെ, ഇമാം ഖാലി ഖാലി അലുദ്ദീനുൽ ഈജി റളിയല്ലാഹു അൻഹു തന്റെ മവാഫിഖിൽ പറഞ്ഞതുപോലെ, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഇഖ്തിസാദിൽ പറഞ്ഞതുപോലെ, ഇങ്ങനെ എല്ലാ ഇൽമുൽ കലാമിന്റെ മുതകല്ലിമീങ്ങളായ സർവ്വ പണ്ഡിതന്മാരും പറഞ്ഞു വെച്ച ആശയമാണ്, ഏതുദ്ദേശിച്ചാലും അള്ളാഹു ചെയ്തു കൊടുക്കും, അവിടെ പരിധിയില്ല. അതേ സമയത്ത് നമ്മൾ എതിർക്കുന്നത് അള്ളാഹു മുൻകൂട്ടിയെ കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാം അവർക്ക് ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന വാദം അത് തെറ്റാണ് എന്നാണ് നാം പറഞ്ഞതിന്റെ ആശയമെന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഉസ്താദിന്റെ വിശദീകരണം കേട്ടു. വിശദീകരണം തൃപ്തികരമാണ്. എൻ്റെ ഒരു ഉപചോദ്യമുണ്ട്. എങ്കിൽ എല്ലാ കറാമത്തുകളും പറയാൻ പാടില്ല എന്ന വല്ല നിയമവുമുണ്ടോ? കാരണം ഇവര് വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കുന്നത് സുന്നികള് ചില കറാമത്തുകൾ പറയാൻ പാടില്ല, ചിലത് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വാദം സമൂഹത്തിൽ ഇവര് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഈ കുരുവട്ടൂരുകൾ. അപ്പൊ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനും കൂടിയും കൊടുത്താൽ പൊതുസമൂഹത്തിന് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മരുന്ന് കുടിക്കണം എന്ന് വന്നു. പക്ഷെ പനിയുള്ള ആള് കുടിക്കേണ്ടുന്ന മരുന്ന് വേറെയാണ്. എല്ലാ മരുന്നും ഒരാൾ കുടിക്കാൻ പറ്റുമോ? ഓരോ ആളുകൾക്കും വേറെ മരുന്നുണ്ടാവും. ഇന്ന ആൾ ഇന്ന മരുന്ന് കുടിക്കരുത് എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കൽ ഇവരെയും നടക്കുന്നുണ്ട്. എല്ലാം തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെയാണല്ലോ നിലനിൽപ്പുള്ളത്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻ സമൂഹത്തിലുണ്ടായിരുന്ന വലിയ മഹാന്മാരുടെ കറാമത്തുകൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത് കാണാം. അയിമ്മത്തുകള് കറാമത്തുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത് കാണാം. കറാമത്തുമായി ബന്ധപ്പെട്ട് ആരോടാണ് കറാമത്ത് പറയേണ്ടത്, ആർക്കാണ് കറാമത്ത് കേൾക്കേണ്ടത്? ഏത് കറാമത്തും പറയാം, ഇന്ന കറാമത്ത് പറയരുത് എന്നൊരു തിട്ടൂരം ആരും പറഞ്ഞിട്ടില്ല, അത് പറയുകയുമില്ല. ഏത് കറാമത്തും പറയാം, പക്ഷേ പറയേണ്ടത് പറയേണ്ടുന്ന രൂപത്തിൽ പറയണം. ഇല്ലാത്ത നിർമ്മിച്ചുണ്ടാക്കുന്ന കറാമത്ത്, വ്യാജമായി കറാമത്തുകൾ നിർമ്മിച്ചുണ്ടാക്കി, അല്ലെങ്കിൽ മുമ്പ് കിതാബുകളിലൊക്കെ പഴയ കാലത്ത് വലിയ വലിയ ഔലിയാക്കളെ സംബന്ധിച്ച് സ്ഥിരപ്പെട്ട ചില കറാമത്തുകൾ നേരത്തെ പറഞ്ഞ വ്യാജ ശൈഖുമാരെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നവർക്കൊക്കെ ഇങ്ങനെ ചാർത്തി കൊടുക്കുക. ഇങ്ങനെ അടിസ്ഥാനരഹിതമായി വ്യാജങ്ങ വ്യാജ ആത്മീയവാദികളായി വന്നവർ അവരുടെ ശൈഖുമാരെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവർക്ക് മുൻകാലത്ത് കഴിഞ്ഞുപോയ വലിയ വലിയ മഹാന്മാർക്കുണ്ടായ കറാമത്ത് തെറ്റായ രൂപത്തിൽ ചാർത്തി കൊടുക്കുന്നതിനെ പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. അത് എക്കാലവും എതിർക്കും. കള്ളത്ത് കള്ളവാദികളായിട്ട് ആത്മീയവാദികളായിട്ട് നുബുവത്ത് വാദിച്ചു വന്നവരില്ലേ, അവരെ എതിർത്തിട്ടില്ലേ? ആ നുബുവത്ത് വാദിച്ച് വന്നവര് പല അത്ഭുത സംഭവങ്ങളും പറഞ്ഞു, അതിനെ നമ്മൾ എതിർത്തു. ആ എതിർക്കുന്നത് കറാമത്തിനെ എതിർക്കുന്നതല്ല, അവരുടേതായ അവരുടെ അത്ഭുത കാര്യങ്ങൾ പറയുന്നത് അത് നമ്മൾ എതിർത്തു. അത് കറാമത്തിനെതിർക്കുന്നതല്ല എന്നതുപോലെ നിർമ്മിച്ചുണ്ടാക്കുന്ന കറാമത്തുകൾ, അവാസ്തവങ്ങളായ കാര്യങ്ങൾ പറഞ്ഞ് മഹാന്മാരാണെന്ന് അറിയപ്പെട്ടവരുടെ പേരിൽ തന്നെ മഷ്ഹൂറുൽ വിലായത്ത്, വിലായത്ത് കൊണ്ട് അറിയപ്പെട്ട മഹാന്മാരുടെ പേരിലും ഇല്ലാത്ത കറാമത്തുകൾ കച്ചകെട്ടി ഉണ്ടാക്കിയിട്ട് അതുപോലെ തന്നെ നിർമ്മിതങ്ങള് അതും ശറൈന് നിരക്കാത്ത രൂപത്തിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പറയുമ്പോ ആ മഹാന്മാരെ നിന്ദിക്കലാണത്. മഹാന്മാരെ നിന്ദിക്കുന്ന രൂപത്തിൽ പലതും പറഞ്ഞപ്പോ അതിനെയും പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. ഇത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമായ സംഗതിയാണ്. ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ കറാമത്ത് പറയാന്നതിന് പരിധി നിശ്ചയിച്ചു. അതുപോലെ തന്നെ ചില കറാമത്തെ പറയാവൂ, ചിലത് പറയാൻ പാടില്ല. അതുപോലെ ബുദ്ധിക്കൊക്കുന്നത് പറയണം, ഒക്കാത്തത് പറയരുത്. അങ്ങനെ ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരു പണ്ഡിതന്മാരും പറഞ്ഞിട്ടില്ല. ബുദ്ധിക്കൊക്കുന്നത് പറയണം. കറാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഹർക്കുല്ലിൽ ആദത്താണ്, അത് പതിവിന് വിപരീതമായ സംഗതികളാണ്. പിന്നെയോ അൻസിലിന്നാസ മനാസിലഹും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. കല്ലിമിന്നാസ ബിഖദ്രി ഉഖൂലിഹിം, ഓരോ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ ശൈലിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാരുടെ മുമ്പിലും, നിരീശ്വരവാദിയുടെ മുമ്പിലും പറയാം, ഈശ്വരവാദിയുടെ മുമ്പിലും പറയാം, മുസ്ലിമിന്റെ മുമ്പിലും പറയാം, അമുസ്ലിമിന്റെ മുമ്പിലും പറയാം, ആരുടെ മുമ്പിലും ഏത് കറാമത്തും പറയാം. പക്ഷേ അവരുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാൻ കഴിയുകയും അങ്ങനെ പറയാൻ കഴിയുന്നവർ പറയുകയും വേണം. അങ്ങനെ ഗ്രന്ഥങ്ങളിലൊക്കെ മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അതൊന്നും അറിയാതെ എന്താണ് വലിയ, എന്താണ് കറാമത്ത്, എന്താണ് മോചിതത്ത്, ആരാണ് വലിയ, ഇതൊന്നും അറിയാത്ത ചില വിവരമില്ലാത്തവർ ശൈഖായി ചമയുകയും എന്നിട്ട് അതിന്റെ പ്രചാരകരായി അതിലും വിവരം കുറഞ്ഞ പടുജാഹിലുകൾ രംഗത്ത് വന്നിട്ട് മഹാന്മാരെ സംബന്ധിച്ചറിയാതെ പറയുമ്പോ അതിനെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എതിർത്തത് എന്ന് എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കണം. അല്ലാതെ എവിടെയും ബുദ്ധിക്കൊക്കുന്നതേ പറയാൻ പാടുള്ളൂ. അപ്പൊ ബുദ്ധിക്ക് ഒക്കുന്ന കറാമത്ത് ഏതാണ്, ഒക്കാത്തതാണ്, ലിസ്റ്റുണ്ടോ എന്നൊക്കെ പരിഹസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളെ പരിഹസിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന പലരും ഇപ്പൊ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനാ ഞാൻ പറഞ്ഞത് ബുദ്ധിക്കൊക്കുന്നത് പറയാന്നല്ല, അൻസിലിന്നാസ മനാസിലഹും എന്ന് പറഞ്ഞാൽ, അതുപോലെ കല്ലിമിന്നാസ ബിഖദ്രി ഉഖൂലിഹിം എന്നൊക്കെ പറഞ്ഞതിനർത്ഥം അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയണം. അതും മനസ്സിലാകുന്ന ആളുകളാണ് സംബോധന ചെയ്യേണ്ടത്. അല്ലാത്ത ചെറിയ കുട്ടികളോട് പോയിട്ട് ജിമാഇന്റെ ലദ്ദത്ത് പറഞ്ഞു കൊടുത്താൽ, ഞാനൊരു തമാശ എടുക്കു കൂടി ഓർമ്മപ്പെടുത്താൻ, വലിയ വലിയ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ മൂജിദത്തും കറാമത്തൊക്കെ ആവുമ്പോഴേ ഇത് വലിയ വലിയ സംഗതിയാണ് എന്ന് മനസ്സിലാക്കി തിരിയാതെ പോകണ്ട എന്നുള്ളതിലൊക്കെ ചെറിയ കുട്ടികൾക്ക് പോയിട്ട് ജിമാഇന്റെ ലദ്ദത്ത് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ഈ കുട്ടികൾ ഇതിനെ സംബന്ധിച്ച് എന്തോ വികലമായത് മനസ്സിലാക്കിയാൽ, അവിടെ ഇനി വികലമായത് മനസ്സിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ മഹാന്മാരെ സംബന്ധിച്ച് അവരുടെ ബഹുമാനം മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് തെറ്റായ രൂപത്തിൽ മനസ്സിലാക്കുന്ന രൂപത്തിൽ പറഞ്ഞാൽ പറയുന്നവനും വിവരമില്ല. ആരെപ്പറ്റിയാണോ പറയുന്നത് ആ പറയുന്ന മഹാനെ സംബന്ധിച്ചും ഇവന് വിവരമില്ല, ദീനിനെ സംബന്ധിച്ചും വിവരമില്ല. ഇങ്ങനത്തെ ഒരു കറാമത്ത് പറയാൻ പാടില്ല. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചില്ലേ, ഔലിയാക്കളുടെ കിതാബുകൾ മുത്താല ചെയ്യൽ ഹറാമാണ്.
ഔലിയാക്കളുടെ ഗ്രന്ഥങ്ങൾ എല്ലാവർക്കും മുത്താല ചെയ്യൽ ഹറാമാണ് എന്നാണ്, വായിക്കൽ ഹറാമാണെന്ന് അല്ല. അവരുടെ സാങ്കേതിക പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങൾ അറിയാത്തവർ അത് പാരായണം ചെയ്യാ, ഓ കണ്ടില്ലേ മഹാന്മാരുടെ കിതാബ് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നൊരുത്തം പറഞ്ഞാൽ എന്താ അതിന് മരുന്ന്? അപ്പൊ ഈ പറഞ്ഞതിനൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുപോലെയുള്ള വിഷയങ്ങൾ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ പാല് കുടിക്കുന്ന ചെറിയ പ്രസവിക്കപ്പെട്ട് മുലപ്പാല് മാത്രം ആമാശയത്തിന് ദഹിക്കുന്ന കുട്ടിക്ക് കൊണ്ടുപോയിട്ട് ബിരിയാണി കൊടുക്കാൻ പറ്റുമോ? നല്ല ടേസ്റ്റ് ഉള്ളതാണ് ബിരിയാണി അവന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ സ്ഥാനങ്ങൾ നോക്കിയും അറിവുകൾ നോക്കിയും കൊണ്ടേ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അതിന് നാല് ഇന്നതുണ്ട്. ആ ഇന്നത് അറിയാതിരുന്നാൽ വരുന്ന പോയത്തങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.